കേന്ദ്രത്തിൽ നിന്ന് തന്നെയുള്ള നിർദ്ദേശമനുസരിച്ച് ഞങ്ങളെല്ലാം കൂടെ പ്രവർത്തിച്ച് അങ്ങനെ ഒരു പാർട്ടി രൂപീകരിച്ച് ആ പാർട്ടി ലോഞ്ച് ചെയ്തിട്ടില്ല. അത് ഒരു ലക്ഷം പേരെ വെച്ച് ഇപ്പോൾ താമസിയാതെ ലോഞ്ച് ചെയ്യും. അവർ എൽ ഡി എഫിനോട് ബാർഗൈനിങ് നടത്തും. രാഷ്ട്രീയത്തിൽ അവർ മതം കലർത്തത്തില്ല, പക്ഷെ അവരുടെ രാഷ്ട്രീയം മതത്തിന് വേണ്ടിയിട്ടാണ്.
മതരാഷ്ട്ര
അപ്പോൾ കേരളത്തിൽ ഒരു ട്രഡീഷണൽ രീതിയിലുള്ള രാഷ്ട്രീയമാണ് നടത്തുന്നത്. സംഘപരിവാറിലെ ഒരു ട്രഡീഷണൽ, അതായത് ഒരു ആ രീതിയിലുള്ള ഒരു പരമ്പരാഗതമായ ഒരു രാഷ്ട്രീയ ശൈലിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
പരമ്പരാഗതമായ
അദ്ദേഹം മനഃപൂർവ്വം ചതിവ് കാണിച്ചു. അദ്ദേഹം അവിടെ യുവതികളെ പ്രവേശിപ്പിച്ചു. അതിൻ്റെ ഗൂഢാലോചന നടത്തിയ കൃത്യമായിട്ട് ഞങ്ങൾ കണ്ടുപിടിച്ചു. അപ്പോൾ കണ്ടുപിടിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ നവോത്ഥാനത്തിൽ നിന്ന് ഞാനിഞ്ഞ് പിന്മാറി. അമ്പത്തിയാറ് സമുദായങ്ങൾ ഒപ്പിട്ടതിന് ശേഷം ഞങ്ങളെല്ലാ സമുദായ സംഘടനകളും പിന്മാറി. പക്ഷേ വെള്ളാപ്പള്ളി സാർ ഇപ്പോഴും അതിൻ്റെ ചെയർമാനായിട്ടിരിക്കുന്നു.
ഇപ്പോൾ നമ്മൾ ഇത്രയും സംസാരിച്ചതിനിടയിൽ അങ്ങ് ഒന്നിൽ കൂടുതൽ പ്രാവശ്യം പറഞ്ഞു ഞാനൊരു സ്വയം സേവകനാണ്, ഞാനൊരു ആർ എസ് എസ്സുകാരനാണ് എന്ന് പറഞ്ഞു. പക്ഷേ അങ്ങയുടെ പ്രവർത്തനവും രീതികളും ഒക്കെ ഈ പലപ്പോഴും അങ്ങ് അത്തരം ഒരു വ്യവസ്ഥാപിത നിലപാടിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇപ്പോൾ പിണറായിയോടൊപ്പം ഈ ഒരു സഖ്യം തന്നെ അങ്ങ് പറഞ്ഞു. അപ്പോൾ ഇത് രണ്ടും കൂടെ എങ്ങനെയാണ് ഒരുമിച്ച് പോവുക? സംഘത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് ചെയ്യാൻ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ടോ? ശരിക്കും അങ്ങനെ ഒരു നിലപാട് മാറി ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ടോ?
അല്ല അല്ല അങ്ങ് എനിക്ക് സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ I myself a professional man. ഞാനൊരു ബിസിനസ്സുകാരനായിരുന്നു. എനിക്ക് തടി വ്യവസായം ഉണ്ടായിരുന്നു. ഞാൻ വടക്കേ ഇന്ത്യയിലാണ് പഠിച്ചതും കുറേയൊക്കെ. എനിക്ക് കേരളത്തിലെ ഒരു മെൻറ്റാലിറ്റി കിട്ടാതിരുന്നത് നല്ലതാണ്. അപ്പോൾ ഒരു സ്വയം സേവകനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാഖയിൽ പോയി അവിടെ നമ്മൾ വിദ്യാഭ്യാസം നടത്ത്, നമ്മൾ സ്വയം സംസ്കരിച്ച്, അപ്പം നമ്മൾ സ്വയം എന്താ പറഞ്ഞത്, ഒരു നല്ല വ്യക്തിയായിട്ട് നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങുകയാണ്. ആ സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോഴേ നമ്മൾ വിവിധ തരത്തിലുള്ള ആൾക്കാരുമായിട്ട് കണ്ട് സംസാരിക്കേണ്ടി വരും. അപ്പം നമ്മളെല്ലാവരുമായിട്ടും ഇടപെടും. ഞാൻ എല്ലാവരോടും പറയാറുള്ള ഇതേ ഉള്ളൂ, ഞാൻ ഒരു ശശികലയുടെയും അനുയായിയല്ല. എനിക്ക് ആർ എസ് എസിനെ പറ്റി എന്ത് സംശയം വന്നാലും ഞാൻ ഗുരുജി എന്താണ് പറഞ്ഞത്, ഡോക്ടർജി എന്താണ് പറഞ്ഞത്, പിന്നെ നമ്മുടെ മൂന്നാമത്തെ സർസംഘചാലകനായിരുന്ന പൂജനീയ ദേവർഷി എന്താണ് പറഞ്ഞതെന്ന് നോക്കും. ആ ദേവർഷി പറഞ്ഞത് കേരളത്തിലുള്ള സംഘ സ്വയം സേവകരും സംഘ അധികാരികളും അല്ലെങ്കിൽ മറ്റ് ബി ജെ പിക്കാരും ഒക്കെ എടുത്ത് പഠിക്കണം. ഗുരുജി അല്ല ദേവർഷി പറഞ്ഞിരിക്കുന്നത് പരിവാർ സംഘടനകളെ ഉണ്ടാക്കിയത് ഒരു പ്രൊ അതായത് സ്പെഷ്യലൈസേഷന് വേണ്ടിയിട്ടാണ്. എല്ലാം കൂടെ ഒന്നിച്ച് വേണ്ട സ്പെഷ്യലൈസേഷൻ. വിശ്വ ഹിന്ദു പരിഷത്ത് അവർ ആത്മീയ കാര്യങ്ങൾ നോക്കട്ടെ, പിന്നെ ഇതുണ്ടല്ലോ വനവാസി കല്യാണാശ്രമം, അതിൽ താല്പര്യമുള്ളവർ അങ്ങോട്ട് പോട്ടെ, രാഷ്ട്രീയത്തിൽ താല്പര്യമുള്ളവർ ഇങ്ങോട്ട് പോട്ടെ. അപ്പോൾ വിവിധ ഡിവിഷനുകൾ ഉണ്ടാക്കിയത് പെർഫെക്ഷന് വേണ്ടിയിട്ടാണ്, പ്രൊഫഷണൽ പെർഫെക്ഷന് വേണ്ടിയിട്ടാണ്. പക്ഷേ കേരളത്തിൽ ഇതൊരിക്കലും നടന്നിട്ടില്ല, എല്ലാം കൂടെ മിക്സാണ്. അപ്പോൾ അങ്ങ് ചോദിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്വയം സേവകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സംഘത്തിൻ്റെ ആദർശങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് സമൂഹത്തിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുക. അപ്പോൾ ഇറങ്ങി പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ഇന്ന ആളുമായിട്ട് സഹകരിക്കാവൂ, ഇന്ന ആളുമായിട്ട് സഹകരിക്കരുത് എന്നുള്ള ഒരു കാഴ്ചപ്പാടുമില്ല. ഞാനതുകൊണ്ടാണ് എല്ലാ രാഷ്ട്രീയക്കാരുമായിട്ടും നല്ല ബന്ധം വെക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായിട്ട് എനിക്ക് രാഷ്ട്രീയപരമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരുപാടുണ്ടെങ്കിലും ആ നല്ല ബന്ധം കീപ്പ് ചെയ്യുന്ന ഒരാളാണ്.
പക്ഷെ അങ്ങനത്തെ ഒരു സമീപനം കാരണം പിണറായിയെ പോലെ ഒരു വ്യക്തി ഒരു നിർണായക ഘട്ടത്തിൽ അങ്ങയെ ഉപയോഗിച്ചു എന്നുള്ള ഒരു ഫീൽ ഇല്ലേ ഇപ്പോൾ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഞാൻ അങ്ങയോട് ഒരു കാര്യം പറയട്ടെ. ഈ ഹിന്ദു പാർലമെൻറ്റ് രൂപീകരിച്ചതിൻ്റെ ഗുണം ഏറ്റവും സ്പെസിഫിക് ആയിട്ട് ഞാൻ പറയേണ്ടത്, ഹിന്ദു പാർലമെൻറ്റ് എന്തിനു രൂപീകരിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബി ജെ പിയുടെ വോട്ട് ബാങ്ക് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ പട്ടികജാതി പിന്നോക്ക ഭൂരിഭാഗം ആൾക്കാരും ഈ ബി ജെ പിയുമായിട്ട് സപ്പോർട്ട് ചെയ്യാതെ അവരെ എല്ലാം നമ്മൾ എന്തിനാണെന്ന് പറയുക, കമ്മ്യൂണിസ്റ്റുകാർക്ക് എറിഞ്ഞു കൊടുത്തിരിക്കുകയാണ്. നമ്മളൊരു പ്രത്യേക വിഭാഗം മാത്രം B J P R S എസിലേക്ക് വരികയും ഈ അടിസ്ഥാന ജനവിഭാഗങ്ങളെല്ലാം എറിഞ്ഞു കൊടുത്തിരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലാണ്. ചേങ്കോട്ടുകോണം സ്വാമിയുടെ ആശയമാണ് ഹിന്ദു പാർലമെൻറ്റ്. ഹിന്ദുക്കൾക്കൊരു പാർലമെൻറ്റ് വേണം, തമ്മിലടിക്കുന്നവരും എല്ലാവരും കൂടിയിരുന്നിട്ട് നമ്മൾ യോജിക്കാവുന്ന മേഖലകളിലൊക്കെ യോജിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഹിന്ദു പാർലമെൻറ്റ് രൂപീകരിക്കുന്നത്. അപ്പം നായാടി മുതൽ നമ്പൂതിരി വരെ കോട്ടയത്ത് നടന്ന സമ്മേളനത്തിൽ വെള്ളാപ്പള്ളി സാറിനെ നടുക്കെത്തിക്കൊണ്ട് അക്കീരമൻ കാളിദാസ ഭട്ടതിരിപ്പാടിനെ ഈ സൈഡിലും നായാടിയായ ഇദ്ദേഹത്തെ നൂറ്റിയെട്ട് സമുദായങ്ങൾ ഒന്നിച്ചു. ആ സമുദായങ്ങൾ ഒന്നിച്ചു കഴിഞ്ഞപ്പോഴേ രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷനിൽ അറുപത്തിരണ്ട് സീറ്റുകളിൽ ഞങ്ങളുടെ നേതാവായ വെള്ളാപ്പള്ളി സാറിന് കാര്യങ്ങൾ നിശ്ചയിക്കാൻ പറ്റുമായിരുന്നു. ആര് ജയിക്കണം ആര് തോക്കണമെന്ന് ഹിന്ദുക്കൾക്ക് നിശ്ചയിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് ഹിന്ദു പാർലമെൻറ്റ് ഹിന്ദു ഐക്യം നടപ്പാക്കുന്നത് അത്ര ശരിയാവില്ല എന്ന് കരുതിയിട്ട് ഈ വെള്ളാപ്പള്ളി സാറിനെ വിളിച്ചുകൊണ്ട് പോയിട്ട് ബി ഡി ജെ എസ് എന്ന് പറഞ്ഞ ജാതി പാർട്ടി ഉണ്ടാക്കി. അതോടുകൂടി ആ ബി ഡി ജെ എസിൻ്റെ ഗുണമല്ലാതെ ബി ജെ പിക്ക് കിട്ടിയില്ല. ബാക്കി വരുന്ന നൂറ്റി നൂറോളം വരുന്ന ഹിന്ദു സമുദായങ്ങൾ അതോടുകൂടി ബി ജെ പിയിൽ നിന്ന് അകന്നുപോയി. അവർ പിണറായിയെ പോയി സഹായിച്ചതുകൊണ്ടാണ് ഈ രണ്ടായിരത്തി പതിനാറില് മുഖ്യമന്ത്രിക്ക് ഇത്രയും ഭൂരിപക്ഷം കിട്ടിയത്. ഇനി ഞാൻ അങ്ങയോട് ഒറ്റ ഉദാഹരണം പറയട്ടെ. ഞങ്ങളുടെ ഹിന്ദു പാർലമെൻറ്റ് വൈസ് ചെയർമാനാണ് തീയ മഹാസഭ. അന്ന് രണ്ടായിരത്തി പതിനാറില് സുരേന്ദ്രൻ തോറ്റത് എഴുപത്തൊമ്പത് വോട്ടിനാണ്. ഞാനും ഈ തീയ മഹാസഭയുടെ ആളും കൂടെ അവിടെ ചെന്നിട്ട് തീയന്മാരെ എല്ലാം വിളിച്ചു കൂട്ടിയിട്ട് പറയാം, നമ്മുടെ സുരേന്ദ്രനല്ലേ, അദ്ദേഹം അങ്ങ് ജയിച്ചു പോട്ടെ എന്ന് പറഞ്ഞാൽ സുരേന്ദ്രൻജി ജയിച്ചു പോകത്തില്ലേ? ഞങ്ങളെ കടലാസ് പുലി എന്ന് വിളിച്ചു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് വട്ടിയൂർക്കാവിലുള്ള പിന്നെ ഒരു സമുദായം, അവരെ നാലായിരത്തിൽ പരം വോട്ടുണ്ടായിരുന്നു അവർക്കവിടെ. ആ സമുദായ നേതാവ് പറഞ്ഞാൽ നാലായിരം വോട്ടൊന്നും ചെയ്യത്തില്ല, ആയിരം വോട്ട് മറിക്കാൻ പറ്റുമോ? യോഗീശ്വര സംഘം എന്ന് പറഞ്ഞ് ആ സമുദായത്തിന് ആയിരത്തിൽ പരം വോട്ടവരും മറിച്ച് മുരളീധരന് കൊടുത്തു. ഇല്ലേ കുമ്മനം ചേട്ടൻ പാസ്സാവത്തില്ലായിരുന്നു. അപ്പം ഈ അതായത് ഈ ബി ഡി ജെ എസ് എന്ന് പറഞ്ഞ് ഈ ഹിന്ദു പാർലമെൻറ്റ് രൂപീകരിച്ചപ്പോഴേ നമ്മൾ പറഞ്ഞിരുന്ന ഇതാണ്, ജാതി പാർട്ടി ഇനിയും വേണ്ട, നമുക്കൊരു പാർട്ടി ഉണ്ടെങ്കിൽ അത് നമ്മുടെ പാർട്ടി ബി ജെ പി ആണ്, യോജിക്കാവുന്നവരെല്ലാം ബി ജെ പിയുമായിട്ട് സഹകരിച്ചു പോയി അവരെ അധികാരത്തിൽ കൊണ്ടുവരണം എന്ന് പറഞ്ഞ് നമ്മളിതെല്ലാം ചെയ്തതിന് ശേഷം ഹിന്ദു പാർലമെൻറ്റ് വളരുന്നു എന്ന് കണ്ടപ്പോൾ അതിനോടുള്ള കുശുമ്പ് മൂലം ബി ഡി ജെ എസ് എന്ന് പറഞ്ഞ ഒരു പാർട്ടി ഉണ്ടാക്കിയപ്പോൾ ബാക്കി എല്ലാവരും അകന്നു പോയി. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി പതിനാറിലെ ബി ജെ പിക്ക് ഒരു മൂന്നോ നാലോ സീറ്റ് നഷ്ടപ്പെട്ടത്.
ഇപ്പൊ ബി ഡി ജെ എസ് വന്നത് ബി ജെ പിയെയും എൻ ഡി എയും ബാധിച്ചു എന്നാണ് താങ്കൾ പറയുന്നത്.
ബി ഡി ജെ എസ് വന്നത് തീർച്ചയായിട്ടും എൻ ഡി എ അല്ല, ബി ഡി ജെ എസ് എന്ന് പറഞ്ഞ രാഷ്ട്രീയ party essentially it is a S N D P party. അത് നായർക്കോ അല്ലെങ്കിൽ വിശ്വകർമ്മജർക്കോ ഒന്നും അതിൻ്റെ അകത്തിൽ ഒരു കാര്യവുമില്ല. അങ്ങനെ ഒരു പാർട്ടി രൂപീകരിക്കരുതായിരുന്നു. അതേസമയം ഒരു ഹിന്ദു പിന്നെ
പക്ഷെ അതിന്റെ നേതൃത്വ നിരയിൽ മറ്റെല്ലാവരും ഉണ്ടായിരുന്നല്ലോ തുടക്കം.
ഉണ്ടായിരുന്നു, ഇപ്പോൾ ആരും ഇല്ലല്ലോ. അതിപ്പോൾ നമ്മൾ പിന്നെ ഇപ്പോൾ എനിക്ക് വെള്ളാപ്പള്ളി സാറിനോട് വലിയ ബഹുമാനമാണ്. കാരണം എസ് എൻ ഡി പി സമുദായത്തിന് ഇത്രയും നല്ല ഒരു പ്രോഗ്രസ് ഉണ്ടാക്കി കൊടുത്ത ഒരു നേതാവാണ്. പക്ഷേ അദ്ദേഹം ഒരു ആ ബി ഡി ജെ എസ് രൂപീകരിച്ച തെറ്റായി. അദ്ദേഹം ഹിന്ദു പാർലമെൻറ്റിൻ്റെ ചെയർമാനായി ഇരുന്നു കൊണ്ട് ഈ സമുദായങ്ങളെല്ലാം നയിച്ച് അദ്ദേഹം ബി ജെ പിക്കൊപ്പം ഈ സമുദായങ്ങളുടെ എല്ലാം ഒരു ട്വൻറ്റി പെർസെൻറ്റ് വോട്ടെങ്കിലും അദ്ദേഹം നേടിക്കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് ബി ജെ പിക്ക് ഇവിടെ മുപ്പത് സീറ്റുണ്ടായിരുന്നേനെ. മോദിജിയുടെ ആ ആശയം കൂടെ നടപ്പാക്കിയിട്ട്. അപ്പോൾ നമ്മൾ തുടങ്ങിയിടത്തുനിന്ന് ഞാൻ വീണ്ടും വരികയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ ഇതാണ്, ഒരു ട്രഡീഷണൽ ബി ജെ പിയുടെ ഒരു ശൈലി, പ്രവർത്തന ശൈലി ഇവിടെ വിഭാഗീയതയുടെ ഒരു ശൈലിയാണ്. അതായത് വിഭാഗീയതയുടെ ശൈലിയാണ്, മറ്റുള്ളവരുമായിട്ട് മിങ്കിൾ ചെയ്യത്തില്ല. അതിനൊക്കെ പറ്റിയൊക്കെ ഒരുപാട് ചരിത്രം, ഒരു നൂറ് പേജുള്ള പുസ്തകം എഴുതാൻ ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരാം. ഒറ്റ ഉദാഹരണം പറഞ്ഞ ഒരു ബി ജെ പിയുടെ കോൺഗ്രസിൽ നിന്ന് വന്ന ഒരു ബി ജെ പിയുടെ അല്ല ഒരു ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഒരിടത്ത് ഇലക്ഷന് ചെന്നു. അദ്ദേഹം എന്നോട് ഈ കഴിഞ്ഞിടയ്ക്ക് വിളിച്ച് പറഞ്ഞു, ഇത് എന്തൊരു പാർട്ടിയാണ് സുഗത, മറ്റുള്ളവരുമായിട്ട് അവിടെ ചെല്ലുന്നുണ്ടെങ്കിൽ അവൻ മറ്റേ ഇന്ന ആളാണ്, അവിടെ വോട്ട് ചോദിക്കത്തില്ല, ഇവിടെ ഇന്ന ആളാണ്, വോട്ട് ചോദിക്കത്തില്ല. അപ്പോൾ പിന്നെ ബി ജെ പിക്കാരുടെ വീട്ടിൽ മാത്രം കയറി വോട്ട് ചോദിക്കാനാണോ നമ്മളിരിക്കുന്നത്? അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ പരാജയം. ആ പരാജയം മോദിജിക്കില്ല. മോദിജി വടക്കേ ഇന്ത്യയിലെ സബ്കെ സാത്ത് സബ്കാ വികാസാണ്. ഒരാളെയും ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്നില്ല മോദിജി. ആ ശൈലിയിലേക്ക് ബി ജെ പി വരണം. ആ സബ്കെ സബ്കാ സാത്ത് സബ്കെ സാത്ത് സബ്കാ വികാസ് എന്ന് പറയുന്ന ആ ശൈലിയുടെ ഏറ്റവും നല്ല ഉപജ്ഞാതാവ് രാജീവ് ചന്ദ്രശേഖർജി ആയിരിക്കും.
വീണ്ടും നമ്മൾ അതിലേക്ക് തന്നെയാണ് വന്നത്. ഈ ഹിന്ദു പാർലമെന്റിനെ കുറിച്ച് അങ്ങ് പറഞ്ഞു, അത് കടലാസ് പുലിയാണെന്നൊക്കെ ചില വിമർശനങ്ങളൊക്കെ വന്നത് താങ്കൾക്കും അറിയാം, നമ്മളത് പറയുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഹിന്ദു പാർലമെന്റിന്റെ ഇന്നത്തെ അവസ്ഥ എങ്ങനെയാണ്? അത് എന്താണ് മുമ്പോട്ടുള്ള ഒരു കാഴ്ചപ്പാട്?
അല്ല, അത് ഹിന്ദു പാർലമെൻറ്റ് ഒരു നിത്യവും വാർത്തയുണ്ടാക്കുന്ന ഒരു സംഘടന, സമുദായങ്ങളുടെ ഒരു ഐക്യമാണ്.
കൂട്ടായ്മയാണ്.
ആ അഞ്ച് വർഷത്തിലൊരിക്കലാണ് ഇത് കൂടുന്നത്. അപ്പം ഞങ്ങളത് കൃത്യമായ ഒരു ഫോർമുലയിൽ കൂടെ അത് വന്നു. അപ്പം ആദ്യത്തെ അഞ്ച് വർഷം അക്സെപ്റ്റൻസിൻ്റെ കാലം, രണ്ടാമത്തേത് അല്ല ആദ്യത്തേത് എസ്റ്റാബ്ലിഷ്മെൻറ്റ് കാലം, നായാടി മുതൽ നമ്പൂതിരി വരെ വെള്ളാപ്പള്ളി സാറിൻ്റെ നേതൃത്വത്തിലിരുന്നു. അതൊക്കെ വലിയ വലിയ ഫങ്ഷൻസാണ് നടത്തിയത്. ഇപ്പോൾ ഇതിൻ്റെ തുടക്കം തന്നെ ഇന്ത്യൻ എക്സ്പ്രസ്സൊക്കെ അര പേജ് വാർത്തയിലാണ് സെക്കൻഡ് റിനൈസൻസ് മൂവ്മെൻറ്റ് സ്റ്റാർട്ട്. അപ്പോൾ നൂറോളം സമുദായങ്ങൾ ഒന്നിച്ചിരിക്കുന്നു. പിന്നെ ഇതിൻ്റെ തുടക്കം I would like to name Kummanam ചേട്ടൻ്റെ ശരണം വിളിയോടുകൂടിയാണ് ഇത് തുടങ്ങിയത്. അടുത്തതെന്ന് പറയുമ്പോൾ പരമേശ്വർജിയായിരുന്നു ഇതിൻ്റെ ആദ്യത്തെ പാർലമെൻറ്റിൻ്റെ മുഖ്യപ്രഭാഷണം നടത്തിയത്. രാജേട്ടനായിരുന്നു അധ്യക്ഷൻ. തിരുവിതാംകൂർ മഹാരാജാവ്, രാജകൊട്ടാരത്തിലെ എല്ലാവരും എത്ര എത്ര വലിയ വലിയ പരിപാടികൾ നമ്മൾ നടത്തി എസ്റ്റാബ്ലിഷായി. അപ്പോൾ ഇതിനെ പിന്നെ എങ്ങനെയാണ് പിണറായി തുടങ്ങിയതാണെന്ന് പറയുന്നതാണ് എനിക്ക് അത്ഭുതം.
ഉം.
ഞാൻ രണ്ടായിരത്തി പതിനാറിൽ വി ആർ എസ് എടുത്ത ഒരു വ്യക്തിയെ, സോറി രണ്ടായിരത്തി പതിമൂന്നില് V R S voluntary retirement എടുത്ത ഞാൻ എന്നെ രണ്ടായിരത്തി അഞ്ചില് വാജ്പേയി ഗവൺമെൻറ് പിരിച്ചുവിട്ടാണെന്ന് ഒരു ന്യൂസ് അടിച്ചു കൊടുത്തു. അപ്പം നമ്മുടെ ഇടയിൽ ആൾക്കാർക്ക് ഒരു യുക്തിയില്ലാത്ത കാര്യങ്ങൾ പറയുന്നതാണ്. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ ഹിന്ദു പാർലമെൻറ്റ് കടലാസ് പുലിയാണെന്ന് പറഞ്ഞു.
ഉം.
വെള്ളാപ്പള്ളി സാറിനോട് ചോദിച്ചാൽ മതിയല്ലോ ഇത് കടലാസ് പുലിയാണോ ഇല്ലയോ എന്നുള്ള കാര്യം.
ഉം. ഉം.
അപ്പം ഞങ്ങൾ പറയുമായിരുന്നു ഇവിടെ ബി ജെ പി ആണ് വലിയ കടലാസ് പുലി, ഒരു സീറ്റ് പോലും ജയിക്കാൻ പറ്റാത്തവരെ കടലാസ് പുലി എന്നല്ല എന്ത് വിളി.
അതൊക്കെ മാറിയില്ലേ ഇപ്പോൾ സിറ്റുവേഷൻ?
ആ ഇപ്പം മാറി, അന്ന് പറയുന്ന അന്ന് പറയുന്ന കാര്യമാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അപ്പം ഞങ്ങളെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ ഞങ്ങൾക്കിപ്പോൾ പതിനഞ്ചാമത്തെ വർഷം, ഞങ്ങൾ അന്ന് രണ്ടായിരത്തി പത്തില് തീരുമാനിച്ച അതേ കാര്യം ഞങ്ങളിപ്പോൾ നടക്കാൻ ഭാഗമാണ്. നമ്മുടെ ഇവിടുത്തെ ആദിവാസി, നമ്മുടെ ഇവിടുത്തെ വെള്ളാള മഹാസഭ, നമ്മുടെ ഇവിടുത്തെ വെളുത്തേടത്ത് ചെറിയ ചെറിയ സമുദായങ്ങൾക്ക് ഒരിക്കലും രാഷ്ട്രീയത്തിലല്ല കേരളത്തിൽ പ്രാതിനിധ്യം കിട്ടുന്നില്ല. ഈ ഹിന്ദു വിഭാഗങ്ങൾ കോൺഗ്രസിൻ്റെയും കമ്മ്യൂണിസ്റ്റിൻ്റെയും ബി ജെ പിയുടെയും പുറകെ നടന്ന് ചെരുപ്പ് തേയുന്നവരാണ്. ഈ പാവം പിടിച്ച സമുദായങ്ങൾക്ക് ഏക രക്ഷ എന്ന് പറഞ്ഞ ഈ ആത്മാഭിമാനത്തോടു കൂടി നിൽക്കാൻ പറ്റിയ ഒരു സ്പേസാണ് ഈ ഹിന്ദു പാർലമെൻറ്റിൽ ചേങ്കോട്ടുകോണം സ്വാമിജി ആശയം എന്തെന്ന് നമ്മൾ ഉണ്ടാക്കി കൊടുത്തത്. അപ്പം നമ്മളെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ നമ്മളിപ്പോൾ മൂന്നാമത്തെ പതിനഞ്ചാമത്തെ വർഷം രാഷ്ട്രീയത്തിലേക്ക് കടക്കുമെന്ന് അന്നേ പറഞ്ഞിരുന്നതാണ്. We are going to
Enter politics.
enter the politics. പക്ഷേ ഇപ്പോഴ് ദേശീയ ശക്തികൾക്ക് കേരളത്തിലെ ഹിന്ദു ഐക്യം മാത്രം പോരാ, ദേശീയ ക്രിസ്ത്യാനികളെ കൂടെ ഒന്നിപ്പിച്ച് വേണം. ബി ജെ പിക്ക് ഏറ്റവും വലിയ പോയിന്റ് ഗുണമുണ്ടാകാൻ പോകുന്ന ക്രിസ്ത്യൻ വോട്ടിൻ്റെ ഇത് ഇത് ഇതാണ്. പിന്നെ പൊതുവേ ഞാനൊരു കാര്യം കണ്ടിട്ടുള്ളത്, ഇപ്പം ഞാനിപ്പോൾ ഇത് കണ്ടില്ലേ, ഇപ്പോൾ എറണാകുളത്ത് നമ്മളൊരു നല്ല യോഗം നടത്തി, നാലഞ്ച് ബിഷപ്പുമാരും ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട പിന്നെ കൃഷ്ണദാസിയാണ് സുരേന്ദ്രൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടിരുന്നത്. അവിടെ വന്ന് നോക്കിയപ്പോൾ നല്ല ഒന്നാം ക്ലാസ് ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ആയിരം ഹിന്ദു ക്രിസ്ത്യൻ ആൾക്കാരെയാണ്. അന്നേരം തന്നെ കൃഷ്ണദാസിയും മുരളി മറ്റേ ഇദ്ദേഹവും പറഞ്ഞു, സുരേന്ദ്രൻജി പറഞ്ഞു, എൻ ഡി എയുടെ ഘടകകക്ഷി ആയിക്കോളാം. അപ്പോൾ എൻ ഡി എയുടെ ഘടകകക്ഷിയായിട്ട് ഞങ്ങൾ കഴിഞ്ഞ ഇലക്ഷന് പ്രവർത്തിച്ചു. രാജീവ് ചന്ദ്രശേഖർജിയുടെ നല്ലൊരു പ്രോഗ്രാം നമ്മളിവിടെ നടത്തിയിരുന്നു, സമുദായ നേതാക്കളെല്ലാം കൂടെ അദ്ദേഹത്തിന് അറിയാം. അപ്പം നമ്മളെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ വി ആർ പ്രൊഫഷണൽ. അപ്പം നമ്മൾ പ്രൊഫഷണാലിസത്തിലോടുകൂടി രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഞങ്ങൾ നല്ലൊരു ശതമാനം വോട്ട് ബാങ്കുമായിട്ടായിരിക്കും വരുന്നത്. അപ്പം ഞങ്ങൾ കടലാസ് പുലിയ, ഞങ്ങൾക്കെന്ത് നിത്യവും പ്രവർത്തനമൊന്നുമില്ലല്ലോ. അഞ്ച് വർഷത്തിലൊരിക്കലാണ് ഹിന്ദു പാർലമെൻറ്റ് കൂടുന്നത്. അഞ്ച് വർഷത്തിലൊരിക്കൽ കൂടി രാഷ്ട്രീയ പാർട്ടി ആകുമ്പോൾ അങ്ങനല്ല.
പക്ഷെ രാഷ്ട്രീയ പാർട്ടി ആവുമ്പോൾ അങ്ങനെ അല്ലല്ലോ.
രാഷ്ട്രീയ പാർട്ടി ആകുമ്പോൾ നിത്യവും പ്രവർത്തനം വേണം, അത് നല്ല രീതിയിൽ പ്രവർത്തിക്കണം. അപ്പം ഞങ്ങൾ പാർട്ടി ലോഞ്ച് ചെയ്യാൻ പോവാണ്.
താങ്കൾ ഈ ക്രിസ്ത്യൻ ഐക്യത്തെക്കുറിച്ച്, ക്രിസ്ത്യൻ വോട്ടിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് അത്ര എളുപ്പമാണ്. കാരണം എന്ന് വെച്ചാൽ കേരളത്തിൽ വർഷ വർഷങ്ങളായിട്ട് നമ്മൾ തന്നെ നേരത്തെ സംസാരിച്ച പോലെ ഒരു കൂട്ടു മുന്നണികളുടെ ഒരു രാഷ്ട്രീയമാണ് നടക്കുന്നത്. അതിൽ തന്നെ ക്രിസ്ത്യാനികൾക്ക് പ്രാമുഖ്യമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്. ഇപ്പോൾ ഇരു മുന്നണികളിലും അത്തരം പ്രസ്ഥാനങ്ങളുണ്ട്. അവർക്കൊക്കെ വോട്ട് ബേസ് ഉണ്ട്. അപ്പൊ അവിടെ ഉള്ളിലേക്ക് കടന്നു ചെന്ന് ഒരു ബി ജെ പി അനുകൂല, എൻ ഡി എ അനുകൂല, മോദി അനുകൂല ഒരു ക്രിസ്ത്യൻ വോട്ട് ബേസ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള ഒരു ടാസ്ക് ആണോ അത്?
It's a very very good question. ഡീപ്പായിട്ടുള്ള ഒരു ചോദ്യമാണ്. അങ്ങേ അഭിനന്ദിക്കുന്ന ആ ചോദ്യം ചോദിച്ചതിന്. അത് കേരളത്തിലുള്ള മുഴുവൻ ആൾക്കാരും അറിയേണ്ടത്. നമ്മൾ ഈ വിചാരിക്കുന്നതിൻ്റെ തൊട്ട് ഹിന്ദു ഐക്യമില്ലായ്മയുടെ കൂട്ട് തന്നെ ഒരു ഫാക്റ്റാണ്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഞാൻ ഈ സഭകളുടെ അവരുമായിട്ട് ബന്ധപ്പെടുന്നത്, ഇടയിൽ പ്രവർത്തിക്കുന്നൊന്നും പറയാൻ പറ്റത്തില്ല. അവരുടെ ഇടയിൽ നം ഹിന്ദുക്കളുടെ ഇടയിൽ ഇല്ലാത്ത ഡിവിഷൻസാണ് ഉള്ളത്. അപ്പം പക്ഷെ ഒരു കാര്യം അവർ ഫീൽ ചെയ്യുന്നത്, എല്ലാ അവരുടെ സഭകളും ഫീൽ ചെയ്യുന്ന ഒരു കാര്യം, ഇന്ന് കേരളത്തിൽ അവർക്കൊരു നാഥനില്ല. എന്തെല്ലാം പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ മാണി സാറ് ജീവിച്ചിരുന്നപ്പോൾ ക്രിസ്ത്യാനികൾക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിനോട് ചെന്ന് പറയാമായിരുന്നു. ഇന്ന് ആ നാഥനില്ല. ഇന്ന് ക്രിസ്ത്യാനികൾക്കൊരു പൊളിറ്റിക്കൽ പാർട്ടിയില്ല. ഉണ്ടായിരുന്നത് മാണി കെ ജോസ് ജോസ് മാണിയുടെ പേരിൽ എവിടൊക്കെയോ പോയി, ആരൊക്കെയോ എവിടൊക്കെയോ എവിടൊക്കെയോ വലിച്ചുകൊണ്ട് പോയി, അതെല്ലാം നാമാവശേഷമായിരിക്കുകയാണ്. ഇന്ന് ക്രിസ്ത്യൻസ് അബലകളാണ്. ഹിന്ദുസിൻ്റെ അതേ ഗതിയാണ്. അവർക്ക് ഒരു പൊളിറ്റിക്കൽ ഇതില്ല. അപ്പോൾ ഒരു പൊളിറ്റിക്കൽ സ്പേസ് കേരള കോൺഗ്രസ് എന്ന് പറയുന്ന ആ ഹിന്ദു ക്രിസ്ത്യൻ പാർട്ടിക്കുണ്ടായിരുന്നു. അങ്ങൊന്ന് ആലോചിച്ച് നോക്കത്, മന്നവും പി ടി ചാക്കോയും അല്ലെങ്കിൽ അദ്ദേഹം വേറെ ഒന്ന് രണ്ട് പേരും കൂടെ ചേർന്നിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് കേരള കോൺഗ്രസ് രൂപീകരിച്ചത്. ഈ കേരള കോൺഗ്രസിൻ്റെ രൂപീകരണത്തിന് ശേഷം ഇടതായാലും വലതായാലും കേരള കോൺഗ്രസിൻ്റെ സാന്നിധ്യമില്ലാതെ അവർ ഭരിച്ചിട്ടില്ല. കേരള കോൺഗ്രസ് എന്ന് പറയുന്ന ഊന്നുവടിയില്ലാതെ ഇവിടെ ഒരു മുന്നണിക്കും മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയുണ്ടായിരുന്നു. അത്രയ്ക്ക് ക്രിസ്ത്യൻ വിഭാഗം രാഷ്ട്രീയത്തിലെ ശക്തിയായിരുന്നു. പക്ഷേ അത് തകർന്നു. ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഐക്യമില്ലായ്മ പോയി, മൊത്തം തകർന്നു. ഇന്ന് അവരൊരു പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത് മോദിജിയിലാണ്. ഏറിയും കുറഞ്ഞും കുറേ ആൾക്കാരെങ്കിലും, വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. പക്ഷേ അവർ ഏറിയും കുറഞ്ഞും അവർ സമ്മതിക്കുന്നു, ഇന്ത്യ മാറി, കേരളം മാറി, ലോകം മാറി, ഇനിയും ഞങ്ങൾക്ക് ഈ മാറ്റത്തിനൊപ്പം നിൽക്കാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ട്രഡീഷണലായിട്ടുള്ള ഹിന്ദു ഐക്യവേദിയിലൊന്നുമല്ല അവർ ചേരുന്നത്. മോദിജിയുടെ ബി ജെ പിയുമായിട്ട് ഞങ്ങൾ സഹകരിക്കാൻ തയ്യാറാണ് എന്നുള്ള ശക്തമായ തീരുമാനങ്ങൾ ക്രിസ്ത്യൻസ് എടുത്തിട്ടുണ്ട്. പക്ഷേ അവരെ സമാഹരിക്കാനുള്ള ഒരു യത്നമാണ് ബഹുമാനപ്പെട്ട അഗസ്റ്റിൻ സാറിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അഗസ്റ്റിൻ സാറിനെ അറിയാമല്ലോ, അദ്ദേഹം പിന്നെ മൈനോറിറ്റി കമ്മീഷൻ മെമ്പറായിരുന്നു, അറിയപ്പെടുന്ന ഒരു നേതാവാണ്.
അതെ അതെ
ഇപ്പം തന്നെ റോമിൽ ഒരു കർദിനാളിനെ വാഴിച്ചു. അദ്ദേഹത്തിന് ഏറ്റവും നല്ല ബന്ധമുള്ള ആളാണ്. അദ്ദേഹം റോമിൽ പോയിരുന്നു. അപ്പം ഞങ്ങൾ ഒരു ഐഡിയോളജിക്കൽ ബേസിസിലാണ് ക്രിസ്ത്യൻസിനെ ബി ജെ പിയിലേക്ക്, അല്ലെ നമ്മുടെ ദേശീയതയിലേക്ക്, ബി ജെ പിയിലേക്കൊന്നും നമ്മൾ ബിഷപ്പുമാരെ ഒന്നും വിളിച്ചാൽ അവരാരും വരില്ല.
ദേശീയതയുടെ ഒരു
ദേശീയതയുടെ ഭാഗമാകാൻ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അവരെല്ലാ കാലത്തും ദേശീയതയുടെ ഭാഗമായിരുന്നു.
ഉം.
നമുക്കറിയാമല്ലോ, ക്രിസ്ത്യാനികളുടെ ദേശസ്നേഹത്തെപ്പറ്റി നമുക്ക് നല്ല ബോധ്യമുണ്ട്. പോർത്തുഗീസുകാരിവിടെ വന്നപ്പോൾ കൂനംകുരിശ് സമരം നടത്തിയവരാണ്.
ഉം.
അവരുടെ ദേശസ്നേഹത്തെപ്പറ്റിയൊന്നും നമ്മൾ ഒരിക്കലും സംശയിക്കരുത്.
അവരെ പക്ഷേ മിസ്ഗൈഡ് കേരളത്തിലെ ഈ പൊളിറ്റിക്സ്, ഈ ജാതി കമ്മ്യൂണിസ്റ്റുകാരെല്ലാം കൂടെ ഇത് കൊണ്ടുപോയിരുന്നതാണ്. പക്ഷെ അവരിപ്പം നേരായിട്ടുള്ള വഴിക്ക് വരുന്നുണ്ട്. ആ നേരായിട്ടുള്ള വഴിക്ക് വരുന്നത് മോദിജിയുടെ ദേശീയ രാഷ്ട്രീയമാണ്, ലോകരാഷ്ട്രീയമാണ്. ലോകത്തുനിന്ന് ഇപ്പം തന്നെ എന്തൊരു ആ ഒരു നല്ല ഐക്യം വരുന്നില്ലേ? അപ്പോൾ വിധ്വംസക ശക്തികൾക്കെതിരായിട്ട് ആ ഒരു ഐക്യം ലോകത്തിൽ തന്നെ ഉള്ളത് ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം
ഒരു സമൂഹം എന്ന നിലയിൽ കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ ഒരു ചിന്തയിൽ ഒരു വലിയ പരിവർത്തനം, വലിയ പരിവർത്തനം,
വലിയ മാറ്റം വന്നിട്ടുണ്ട്. വലിയ അവരെല്ലാ കാലത്തും ഒരു പ്രോഗ്രസീവ് സമുദായമായിരുന്നു. എല്ലാ കാലത്തും എന്ന് പറയാം, ഞാൻ പിന്നെ ഒരു ഒരു വിഭാഗം ഒഴിച്ച്, ആ വിഭാഗം ഏതാണെന്ന് അങ്ങേക്കറിയാമല്ലോ. അത് അല്ലെങ്കിൽ തന്നെ ഓർത്തഡോക്സ്, ബന്ദി മറ്റേ ഓർത്തഡോക്സ്, യാക്കോബായ, കത്തോലിക്കര്, ഈ ഓർത്തഡോക്സുകാരൊക്കെ നൂറ് വർഷം മുമ്പേ അവർ മതപ്രചാരണം നിർത്തിയതാണ്. അവരൊന്നും ഒരിക്കലും പിന്നെ ഹിന്ദുക്കളെ മതം മാറ്റാൻ നടന്നിട്ടില്ല. പിന്നെ കേരളത്തിൽ ഒരു വിഭാഗമുണ്ട്, ഞാൻ അവരുടെ പേര് പറയുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അവരും ഇപ്പം മാറി വരുവാണ്. അവരോടും നമ്മൾ പറഞ്ഞിരിക്കുന്ന ഇതാണ്, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നല്ലതാണെന്ന് പറഞ്ഞ് നടക്കുക, മറ്റുള്ളവൻ്റെ മോശമാണെന്ന് പറയരുത്. അപ്പോൾ അവരും ഏകദേശം ഈ മാറിയ കാലത്ത് മാറി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയും മാറ്റിക്കൊണ്ടു പോകാൻ മോദിജിയുടെ ആ ഒരു വലിയ വികസന വിദേ ഒരു ദേശീയതയ്ക്ക് കഴിയും. അതിനോട് ക്രിസ്ത്യൻസ് നല്ല രീതിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിനോട് ഹിന്ദു പാർലമെൻറ്റാണ് ചേർന്നിരിക്കുന്നത്. ക്രിസ്ത്യാനികൾക്ക് ബി ജെ പി പോയി ചേരാൻ പറ്റത്തില്ലെങ്കിലും ഒരു നോൺ പൊളിറ്റിക്കൽ ഒരു ഒരു നവോത്ഥാന പ്ലാറ്റ്ഫോം, നവോത്ഥാന പ്ലാറ്റ്ഫോമാണ് ഹിന്ദു പാർലമെൻറ്റ്.
ഒരു പ്ലാറ്റ്ഫോം.
പിണറായി നവോത്ഥാനം പഠിച്ചത് തന്നെ ഹിന്ദു പാർലമെൻറ്റ് വന്നിട്ടാണ്.
പക്ഷെ പിണറായി കാരണം, പിണറായി ബന്ധം കാരണം നവോത്ഥാനം ഒരു നെഗറ്റീവ് വേർഡായി മാറിയില്ലേ?
നെഗറ്റീവ് വേർഡായിട്ട് മാറി.
ഇല്ലേ?
അത് അത് അതിൻ്റെ അകത്തിൽ എനിക്ക് ഒരു ഒരു ചെറിയ ദുഃഖമുള്ള ഒരു കാര്യം ആ എന്ന് പറഞ്ഞു പറഞ്ഞു
ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് അത് അങ്ങയോട് ചോദിക്കാം. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഇപ്പൊ നമ്മളിപ്പോ ഈ ക്രിസ്ത്യൻ ഐക്യത്തെക്കുറിച്ചും ഇത്തരം കാര്യങ്ങളൊക്കെ സംസാരിച്ചല്ലോ. ഈ എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഒന്നും ഈ ഒരു പ്രവർത്തനത്തിലോ ഇതിലോ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ച് ഒരു പരാമർശവും ഉണ്ടാകാത്തത്? അതിലും ദേശീയതയെ മുറുകെ പിടിക്കുന്ന ഒരു വിഭാഗമെങ്കിലും ഇല്ലേ?
അയ്യോ, അത് തീർച്ചയായിട്ടും ഉണ്ടല്ലോ. അത് എല്ലാ കാലത്തും ഉണ്ട്. സ്വാതന്ത്ര്യ സമര കാലത്തും ഉണ്ട്. മൗലാന ആസാദിൻ്റെ ആ പിൻഗാമികൾ അവരിന്നും കേരളത്തിലുണ്ട്. മുസ്ലിം സമുദായം ഒരിക്കലും ഒരു മോശപ്പെട്ടതല്ല. മുസ്ലിം സമുദായത്തെ നമ്മൾ ഹിന്ദുക്കളോ നമ്മുടെ സംഘമോ ആരും കുറ്റം പറയുന്നില്ല. പക്ഷേ അവിടെ ഒരു പോരായ്മ എന്ന് പറയുമ്പം അവരെ നയിക്കുന്നത് ഇപ്പം മുസ്ലിം ലീഗുമായിട്ട് വേണമെങ്കിൽ നമുക്കൊരു ഒരു ധാരണയിലേക്കൊക്കെ പോകാൻ പറ്റും. കാരണം അവർ പൊളിറ്റിക്സ്, മുമ്പേ പറഞ്ഞിട്ടുണ്ട്, പൊളിറ്റിക്സ് ആണ് പറയുന്നത്. അവർ മതം പറയാത്തത് കൊണ്ട് നമുക്ക് കുഞ്ഞാലിക്കുട്ടിയുമായിട്ടൊക്കെ ഇടപെടാൻ എളുപ്പമാണ്. പക്ഷെ കേരളത്തിലെന്നല്ല, ലോകത്തിലെന്നല്ല, ഇന്ത്യയിൽ ഇവരെ നയിക്കുന്നത്
തീവ്രവാദ സ്വഭാവമുള്ള
തീവ്രവാദ ഗ്രൂപ്പുകളാണ്. നമ്മുടെ സുഹൃത്തുക്കൾ പോലും ഒരു തീവ്രവാദ ആക്രമണം നടന്നു കഴിഞ്ഞാൽ അതിനെ അധിക്ഷേപിക്കാൻ തയ്യാറല്ല. എൻ്റെ ഏറ്റവും നല്ല സുഹൃത്തുക്കളെല്ലാം മുസ്ലിംസാണ്. കേരളത്തിലെ ഏറ്റവും നല്ല തീവ്ര ഹിന്ദു തീവ്രവാദി എന്ന് മുസ്ലിംസ് വിളിക്കുന്ന ഹിറ്റ് ലിസ്റ്റിൽ അവരൊരു ഹിറ്റ് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഞാനത് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിരുന്നു. അത് അത് ബി ജെ പി നേതാക്കളോ ഒന്നുമല്ല, എൻ്റെ പേരുണ്ട്.
താങ്കളുടെ പേരുണ്ട്.
ഞാനും വത്സൻ തില്ലങ്കേരിയൊക്കെയാണ് ആ ഹിറ്റ് ലിസ്റ്റിലുള്ളത്. ഞാനത് ലവ് ജിഹാദിനെതിരെ പ്രവർത്തിക്കുന്നുണ്ടുള്ള ഒരിതാണ്. കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷത്തിനിടയ്ക്ക് എണ്ണൂറ്റി പതിനേഴ് ലവ് ജിഹാദ് കേസുകൾ ഞാൻ അന്വേഷിച്ച് പോയിട്ടുണ്ട്. അതുകൊണ്ട് ആ അസ്വസ്ഥത കൊണ്ടാണ് എന്നെ ഹിറ്റ് ലിസ്റ്റിൽപ്പെടുത്തിയിരിക്കുന്നത്. അത് നിങ്ങൾക്ക് കാണാമല്ലോ, അത് അവരുടെ അത് ഒരു ഫാക്റ്റാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ അവരുടെ കമ്മ്യൂണിറ്റി ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ കൂട്ടല്ല. നല്ല മനുഷ്യരുണ്ട്, അതിനുള്ളിൽ ദേശീയതയുണ്ട്, നമ്മളവരുമായിട്ട് സഹകരിക്കാൻ തയ്യാറാണ്. നമ്മളെല്ലാം നല്ല രീതിയിൽ നമ്മുടെ ജനങ്ങളല്ലേ, നമ്മുടെ സഹോദരങ്ങളല്ലേ അവർ. പക്ഷേ അവർ കുറച്ചുകൂടെ പ്രോഗ്രസീവായിട്ട് വരണം. അതിന് ഞാൻ പറയുന്ന ഏക കാര്യം, ഹിന്ദു സമൂഹം എന്തെല്ലാം എന്തെല്ലാം ദുരാചാരങ്ങളുണ്ടായിരുന്നു, പക്ഷേ നമ്മുടെ ഗുരുദേവനും ചട്ടമ്പി സ്വാമികളും എല്ലാം വന്നത് മാറ്റിയില്ലേ? അപ്പം നമ്മളൊരു സ്വയം പ്രോഗ്രസീവ് സമുദായമാണ്. സമുദായം എന്ന് പറഞ്ഞാൽ ഹിന്ദു ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികളും അത് തന്നെയാണ്. അവർക്ക് പഴയ നിയമമുണ്ട്, പുതിയ നിയമമുണ്ട്.
അതെ അതെ അതെ
അവർ സ്വയം പ്രോഗ്രസ് ചെയ്യുന്നതാണ്. പക്ഷെ ഈ കമ്മ്യൂണിറ്റിയിൽ സ്വയം പ്രോഗ്രസ് ആവാൻ അതിനുള്ളിലുള്ള കാര്യങ്ങൾ സ്വയം നന്നായി വരാനുള്ള സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെടുന്നില്ലാത്തതുകൊണ്ട് പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുന്ന പല ഹിന്ദുക്കൾക്കും അവരുമായിട്ട് ഒരു എന്താ പറഞ്ഞത്, ഒരു സൗഹൃദം സാധ്യമാകുന്നില്ല. ഇപ്പം ഞാൻ ദേശീയത പറയുന്നു, നരേന്ദ്രമോദിജിയെ സപ്പോർട്ട് ചെയ്യുന്നു. നരേന്ദ്രമോദിജി ഒരു വർഗീയവാദിയൊന്നുമല്ല, ദേശീയതയാണ്. സ്വന്തം രാജ്യത്തിൻ്റെ കാര്യം പറയുന്ന അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുമ്പോൾ എനിക്കവിടെ സഹകരിക്കാൻ പറ്റാതെ വരുന്നു. അത് നമ്മുടെ കുഴപ്പമല്ല, ക്രിസ്ത്യൻസിൻ്റെയും ഹിന്ദുസിൻ്റെയും കുഴപ്പമല്ല, ചിന്താ പദ്ധതിയുടെയാണ്.
ഒരു ചിന്താ പദ്ധതിയുടെ കുഴപ്പം,
അവർ സ്വയം മാറണം, അവരുടെ പ്രശ്നങ്ങളെല്ലാം അവർ സ്വയം അറിയണം. അതറിയാൻ ശ്രമിക്കുന്നില്ല. അതറിയാൻ ശ്രമിക്കാത്തവരും തീവ്രവാദം നടത്തുന്നവരെയും അവർ നിശബ്ദമായിട്ട് സഹിക്കുന്നു. കമ്മ്യൂണിറ്റീസ്, ആ കമ്മ്യൂണിറ്റി ഇപ്പം തന്നെ ഒറ്റ ഉദാഹരണം പറഞ്ഞ, ഞാനൊരു തീവ്രവാദം നടത്തിയ അങ്ങ് എന്നെ ഉടൻ തള്ളിപ്പറയും, തള്ളിപ്പറയും. പക്ഷേ ആ സമുദായത്തിൽ അവർ തള്ളിപ്പറയുന്നില്ല, തള്ളിപ്പറയലില്ല.
അങ്ങനെ ഒരു തള്ളിപ്പറച്ചിലുണ്ട്.
അത് അവർ വേണം. പക്ഷേ ആ തള്ളിപ്പറയാത്തത് കൊണ്ട് അവരെല്ലാം മോശക്കാരാണെന്നല്ല, നല്ലൊരു ശതമാനം നല്ല സഹോദരങ്ങളാണ് അവർ.
തീർച്ചയായിട്ടും. ഒരു അവസാനത്തെ ഒരു ചോദ്യം കൂടി. താങ്കൾ ഒരു പൊതുപ്രവർത്തകനാണ്, ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തകനുമാണ്. ഈ പൊതു രംഗത്ത് നിൽക്കുന്ന, ഒരു രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന ഒരാൾക്ക് അത്യാവശ്യം വേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിപ്ലോമസിയാണ്. അതായത് കുറച്ചൊക്കെ കാര്യങ്ങൾ ഇങ്ങനെ ഔട്ട്സ്പോക്കൺ അല്ലാതെ കുറച്ചൊക്കെ ഒന്ന് പൊതിഞ്ഞ് കുറച്ചുകൂടി മധുരമായിട്ടും ആക്സെപ്റ്റബിളായിട്ടും പറയുക. അങ്ങേക്ക് അങ്ങനെ ഒരു ക്വാളിറ്റിയുടെ കുറവുണ്ടെന്ന് ഒരു സ്വയം വിമർശനം എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? എടുത്ത നിലപാടുകളിൽ, പറഞ്ഞ വാക്കുകളിൽ എവിടെയെങ്കിലും ഒരു റിഗ്രറ്റ്, അത് വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
ഉണ്ട്, റിഗ്രറ്റ് തോന്നിയിട്ടുണ്ട്. ഒരു സ്വയം സേവകൻ ഉപയോഗിക്കേണ്ടാത്ത ഭാഷ ഞാൻ പലയിടത്തും ഉപയോഗിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് ഫേസ്ബുക്കിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഞാനത് വെട്ടിൽ വീണിട്ടുമുണ്ട്. ന്യൂസ് ട്വൻറ്റി ഫോറിലെ ഡോക്ടർ അരുണ് എന്നെ ഒരു പരിപാടിക്ക് വിളിച്ചുകൊണ്ട് പോയി. അതായത് ജനകീയ കോടതിയിൽ ജനകീയ കോടതി വിളിച്ചുകൊണ്ട് പോയിട്ട് എന്നെ അവിടെ വിചാരണ നടത്തി. ആ വിചാരണ നടത്തി കഴിഞ്ഞപ്പോഴേ അവിടെ ഞാൻ ഉപയോഗിച്ച വാക്കുകളാണ് അരുൺ എന്നെ തോൽപ്പിക്കാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അയോധ്യയിലെ കർസേവ നടത്തിയ നിങ്ങൾ എങ്ങനെയാണ് മറ്റേ അത് ചെയ്യുന്നത് ഇത് ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചു. പക്ഷെ അവസാനം എനിക്ക് ഡിഫൻസ്ലെസ് ആയി പോയത് എൻ്റെ ഭാഷയാണ്.
ഉം.
അപ്പോൾ ആ ഭാഷ രണ്ട് രീതിയിൽ ഇതൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. അങ്ങ് ചോദിച്ച ഒരു കാര്യമാണ്, എന്നെപ്പറ്റി എനിക്ക് പറയാനുള്ള കാര്യം പറയണ്ടേ. ഞാൻ ഭാഷ ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരളത്തിൽ ഞാൻ കണ്ടിട്ടുള്ളത് ഒരു സോഫ്റ്റ്നെസ്സാണ്. ഹിന്ദുവിൻ്റെ തലയ്ക്ക് ആർക്കും കയറി നിരങ്ങാം, ഹിന്ദു സമുദായങ്ങളുടെ തലയ്ക്ക് ആർക്കും കയറി നിരങ്ങാം, ചോദിക്കാനും പറയാനും ആരുമില്ല.
ചോദിക്കാനും പറയാനും
അപ്പം ആരടാന്ന് ചോദിച്ചാൽ എന്തടാന്ന് ചോദിക്കാൻ ഒരാൾ വേണം. അങ്ങനെ ഒരു ധൈര്യപൂർവ്വം പല സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ മോശമായിട്ട് നമ്മളെ ചിത്രീകരിക്കുമ്പോൾ ഞാൻ കൗണ്ടർ അറ്റാക്ക് നടത്തിയിട്ടുണ്ട്. അത് എനിക്കൊരു സൈബർ പോരാളികളുമുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞ എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി, അദ്ദേഹം പൊതുവെ ഔട്ട് സ്പോക്കൺ അല്ല. എൻ എസ് എസ് എന്നൊരു സമുദായം എന്നുള്ള നിലയിൽ അദ്ദേഹം കൊണ്ട് നടക്കുന്നതാണ്. പക്ഷേ ഒരു സമുദായത്തിനെതിരായിട്ട് ഇവിടെ പലതും പറയുമ്പോൾ അദ്ദേഹം മിണ്ടാതിരിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ ഔട്ട് സ്പോക്കൺ ആവും. അത് ആ സമുദായത്തിനെ ഡിഫെൻഡ് ചെയ്യാൻ എനിക്കാരും കൂലി തന്നിട്ടൊന്നുമില്ല. അങ്ങനെ പറയരുതെന്ന് വിചാരിച്ചിട്ടാണ്. അതുകൊണ്ടൊക്കെ തന്നെ അങ്ങനെ ഒരു ഒരു ഭാഷ പ്രയോഗിക്കുന്നതിൽ എനിക്ക് റിഗ്രറ്റ് വന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ഇതാണ്, ധൈര്യപൂർവ്വം പറഞ്ഞു കഴിഞ്ഞാൽ എന്നായാലും നമ്മളെ അംഗീകരിക്കും ആൾക്കാർ. ശക്തമായിട്ട് സ്വന്തം നിലപാട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലേറ്റർ സ്റ്റേജിൽ നമുക്ക് ഗുണമേ വരത്തുള്ളൂ.
പക്ഷെ കൂടെ നിൽക്കുന്നവരിൽ നിന്ന് പോലും ഒരു ശത്രുതാപര ശത്രുതാപരമായ മന
കൂടെ നിൽക്കുന്നവരിൽ ഒരു ഒരു ഒരുപാടുണ്ട്. ഒന്നാമത്തെ കാര്യം ഔട്ട് സ്പോക്കൺ ആണ്. രണ്ടാമത്തെ കാര്യം ആരെയും വകവെക്കില്ല. അത് നേരത്തെ ഇതാ ആരുടെ അനുയായി ആവാൻ പോകാതിരിക്കുന്നത് കൊണ്ട് എനിക്കൊരുപാട് കുഴപ്പങ്ങളുണ്ട്.
തീർച്ചയായിട്ടും വളരെ അധികം നന്ദി ശ്രീ സി പി സുഗതൻ. അങ്ങയുടെ നിലപാടുകളോട് വിയോജിപ്പുണ്ടാകാം, യോജിപ്പുണ്ടാകാം, പക്ഷേ അങ്ങയുടെ നിലപാടുകൾ വളരെ കൃത്യമാണ്, വളരെ വ്യക്തതയുള്ളതാണ്. ഇത്രയും സമയം ഞങ്ങളോടൊത്ത് ചെലവഴിച്ചതിന് വളരെയധികം നന്ദി.
നന്ദി, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.